അള്ളാന്റെ റസൂല് നിനക്കെനിക്ക് പൊരുത്തമാണെന്ന് പറയുമ്പോ 65 വയസ്സുകാരിയായ ഖദീജ എന്ന് പറയുന്ന പ്രായമുള്ള ഭാര്യ ചാടി എഴുന്നേക്കുകയാണ്, നബിതങ്ങളെ കെട്ടിപ്പിടിക്കുകയാണ്, ചുടുചുംബനം കൊടുക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. അള്ളാന്റെ റസൂലിനെ കെട്ടിപ്പിടിച്ചിട്ട് ഖദീജ ഉമ്മ കരയുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ, മുത്തിനബിയേ, മൂന്നാഗ്രഹമുണ്ട് നബിയേ, എനിക്ക് മൂന്നാഗ്രഹമുണ്ട് നബിയേ, സാധിപ്പിച്ച് തരുമോ നബിയേ? എന്തേ ഖദീജ, എന്തേ ഖദീജ? യാ റസൂലല്ലാ, ഞാൻ മരിച്ചാ എന്റെ മയ്യത്ത് നിങ്ങൾ വേണം കുളിപ്പിക്കാൻ. ഒരു ഭാര്യയുടെ വസിയ്യത്താണ്, ഒരു ഭാര്യയുടെ വസിയ്യത്താണ്. ഞാൻ മരിച്ചാ നിങ്ങളുടെ കൈകൊണ്ട് വേണമെന്നെ കുളിപ്പിക്കാൻ. എനിക്കിഷ്ടമല്ല നബിയേ, എനിക്കിഷ്ടമല്ല നബിയേ, നിങ്ങൾ കണ്ട ശരീരം ഒരാള് കാണുന്നത് എനിക്കിഷ്ടമല്ല. ഒരു പെണ്ണു പോലും കാണരുത്, ഒരു പെണ്ണു പോലും എന്നെ കാണരുത്, എനിക്കിഷ്ടമല്ല നബിയേ. അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ചിട്ട് ആ 65 വയസ്സുള്ള ഭാര്യ കരയുകയാണ്. സമ്മതിക്ക് നബിയേ, സമ്മതിക്ക് നബിയേ, എന്റെ ജനാസ കുളിപ്പിക്കുമോ നബിയേ? അള്ളാന്റെ റസൂൽ അവിടുന്ന് സമ്മതിക്കുകയാണ്. ഖദീജയുടെ രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയുമോ? യാ റസൂലല്ലാ, എന്റെ കഫം പൊതിയുമ്പോ, എന്റെ മയ്യത്ത് പൊതിയുമ്പോ ഈ ചുമലിൽ കിടക്കുന്ന ഷാളുണ്ടല്ലോ, എപ്പോഴും അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാളെനിക്ക് വേണം നബിയേ, എന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ, എന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ. ഖിയാമത്ത് നാള് വരെ, മഹ്ശറയിൽ വരുന്നത് വരെ ഖബറിനകത്ത് കിടക്കണ്ടേ നബിയേ, നിങ്ങളില്ലാതെ എനിക്ക് പറ്റൂല, നിങ്ങളുടെ സുഗന്ധം വേണം, നിങ്ങളുടെ സുഗന്ധമെങ്കിലും എനിക്ക് വേണം നബിയേ, ഇല്ലാതെ എനിക്ക് കടക്കാൻ പറ്റൂല, ഖബറിനകത്തുറങ്ങാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാള് എന്റെ കഫം തുണിക്കകത്ത് വെക്കുവോ നബിയേ? അള്ളാന്റെ റസൂല് സമ്മതിക്കുകയാ. മൂന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? യാ റസൂലല്ലാ, എന്റെ ഖബറിനകത്തിറങ്ങണേ നബിയേ, എന്റെ ഖബറിനകത്തിറങ്ങണം നബിയേ. നിങ്ങൾ വേണം എന്റെ ജനാസ മണ്ണിലിറക്കി വെക്കാൻ, നിങ്ങൾ വേണം എന്റെ ജനാസ മണ്ണിലിറക്കി വെക്കാൻ, നിങ്ങളുടെ കൈ കൊണ്ട് വേണം മണ്ണ് വാരി വെക്കാൻ, നിങ്ങളുടെ കൈ കൊണ്ട് വേണം ഈ ഖദീജയുടെ കബളിന്റെ താഴെ മണ്ണ് വെക്കാൻ. അല്ലാഹുവേ, ഖദീജ ബീവി ലോകത്തോട് വിട പറയുകയാണ്.
ഖദീജ ബീവി ലോകത്തോട് വിട പറയുകയാണ്.
റസൂലുള്ള തളർന്നു പോയടോ, അള്ളാന്റെ റസൂലിനെ താങ്ങാൻ പറ്റിയില്ല.
റസൂലുള്ളാഹി പോയോ, അല്ലാഹുവിന്റെ റസൂലിനെ താങ്ങാൻ പറ്റിയില്ല.
അള്ളാഹുവേ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ നബി തങ്ങളാ കുളിപ്പിച്ചത്.
അല്ലാഹുവേ, ഖദീജ ബീവി റളിയല്ലാഹു തആല ജനാസ
ഇതുപോലെ ഭാഗ്യം കിട്ടിയ ഒരു പെണ്ണ് വേറെയില്ല.
ഇതുപോലെ ഭാഗ്യം കിട്ടിയ ഒരു പെണ്ണില്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്.
അല്ലാഹുവിന്റെ പ്രവാചകൻ കണ്ടടങ്ങൾ
ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ കുളിപ്പിച്ചു.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ
മയ്യത്ത് പൊതിയാ സമയമായപ്പോ ഷാളെടുത്ത് ചുംബിക്കുകയാ, ഷാളെടുത്ത് ചുംബിക്കുകയാണ്.
മയ്യത്ത്
ഖദീജ ബീവിയുടെ കഫം തുണിക്കകത്ത് വെച്ചു. റബ്ബേ, ജനാസ ഖബറിലേക്ക് ഇറക്കുമ്പോ അള്ളാന്റെ റസൂൽ ഇറങ്ങി ഖദീജ ബീവിയുടെ ജനാസ ഖബറിൽ ഇറക്കി വെച്ചു. എന്നിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരി വെക്കുമ്പോ ഖദീജ ഉമ്മയുടെ കഫം തുണി നനയുകയാ. നബിതങ്ങള് കരഞ്ഞടോ, നബിതങ്ങള് കരഞ്ഞടോ. നിങ്ങൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. മരിക്കുന്ന കാലം വരെ ഖദീജ എന്ന് പറഞ്ഞ നബിതങ്ങള് കരയുമായിരുന്നു. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാ, മരിക്കാൻ കിടക്കുകയാ.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്, മരിക്കാൻ കിടക്കുകയാ.
മഹാനവറുകളുടെ മരണം അടുത്തു എന്ന് മനസ്സിലായി.
മഹാനവറുകളുടെ മരണം അടുത്തു എന്ന് മനസ്സിലായി.
ഉസ്താദിന് തന്നെ മനസ്സിലായില്ലേ?
ഉസ്താദിന് തന്നെ മനസ്സിലായില്ലേ?
എടാ, ഒരാൾക്ക് മരിക്കുന്നതിന് മുമ്പേ മരണം അടുത്താ മനസ്സിലാകും.
എടാ, ഒരാൾക്ക് മരിക്കുന്നതിന് മുമ്പേ മരണം അടുത്താ മനസ്സിലാകും.
അള്ളാഹു മനസ്സിലാക്കാൻ നമുക്കും ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
മനസ്സിലാവൂലേ?
മനസ്സിലാവൂലേ?
മനസ്സിലാകാഞ്ഞിട്ടാ ഉസ്താദ് കബറ് ഒഴിച്ചിട്ട് ഇതാ നിൽക്കേണ്ട ഖാദിമ് ഉസ്താദ് ഇങ്ങനെ കറങ്ങി നടക്കുക.
മനസ്സിലാകാഞ്ഞിട്ട് ഉസ്താദ് ഖബർ ഒഴിച്ചിട്ട് ഞാൻ നിൽക്കേണ്ട ഖാദിമ് ഉസ്താദ് ഇങ്ങനെ കറങ്ങി നടക്കുക.
ആ ഉസ്താദിനോട് ഖബറിനെ കുറിച്ചും ഈ ഖബറ് വലുതായിട്ട് കുഴിക്കാൻ പറഞ്ഞതിൻ്റെ ചരിത്രം പോയി ചോദിക്കേ.
ആ ഉസ്താദിനോട് ഖബറിനെ കുറിച്ചും ഈ ഖബർ വലുതായിട്ട് കുഴിക്കാൻ പറഞ്ഞ ചരിത്രം പോയി ചോദിക്കേ.
ഇവിടെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരാൾക്ക് മരണമെത്തുമ്പോൾ മനസ്സിലാകും.
ഇവിടെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരാൾക്ക് മരണമെത്തുമ്പോ മനസ്സിലാകും.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
മനസ്സിലാവൂലേ?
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 അതിന് മഹാനാകണോ?
അതിന് മഹാനാകണോ?
നിങ്ങളുടെ മരണം അടുത്തോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ.
നിങ്ങളുടെ മരണം അടുത്തോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ.
എടാ മക്കളെ, നിങ്ങളും മിണ്ടാതിരിടാ, എല്ലാത്തിനും അമ്മമാർ നമ്മുടെ കൂടെയുണ്ട്.
മക്കളെ, നിങ്ങളും മിണ്ടാതിരിടാ, എല്ലാത്തിനും അമ്മമാര് നമ്മുടെ കൂടെയുണ്ട്.
എടോ, നിങ്ങളുടെ മരണം അടുത്തോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, അടയാളം പറഞ്ഞു തരട്ടെ.
നിങ്ങളുടെ മരണം അടുത്തോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ, അടയാളം പറഞ്ഞു തരട്ടെ.
നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണേ?
നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ?
വേണോ വേണ്ടേ?
വേണോ വേണ്ടേ?
എന്നാ നേരെ ഇരിക്ക്, നേരെ ഇരുന്നേ.
എന്നാ നേരെ ഇരിക്ക്, നേരെ ഇരുന്നേ.
നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പം അറിയാം.
നാളെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ അറിയാം.
നാളെ ഈ സമയത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പം അറിയാം.
നാളെ ഈ സമയത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പൊ അറിയാം.
നമ്മുടെ ധാരണ എന്താ?
നമ്മുടെ ധാരണ എന്താ?
നമ്മളിപ്പോഴെങ്ങും മരിക്കൂല എന്നല്ലേ?
നമ്മളിപ്പോഴും മരിക്കൂല എന്നല്ലേ?
എടോ, മരണം അടുത്തതിൻ്റെ അടയാളം ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ മരണം അടുത്തതിന്റെ അടയാളം ഞാൻ പറഞ്ഞുതരാം.
അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.
നിങ്ങളുടെ ആരുടെയെങ്കിലും തലയിലെയോ താടിയിലെയോ ഒരു രോമം നരച്ചിട്ടുണ്ടെങ്കിൽ നീ കഫം തുണി വാങ്ങിച്ച് റെഡിയായിക്കോ.
നിങ്ങളുടെ ആരുടെയെങ്കിലും തലയിലെയോ താടിയിലെയോ ഒരു രോമം നരച്ചിട്ടുണ്ടെങ്കിൽ നീ കഫം തുണി വാങ്ങിച്ച് റെഡിയായിക്കോ.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
എന്ത് നരച്ചിട്ടുണ്ടെങ്കിൽ?
എന്ത് നരച്ചിട്ടുണ്ടെങ്കിൽ
എന്ത് നരച്ചിട്ടുണ്ടെങ്കിൽ ഈ തലയിലെയോ താടിയിലെയോ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ എന്ത് വാങ്ങിച്ചോണം?
എന്ത് നരച്ചിട്ടുണ്ടെങ്കിൽ തലയിലെയോ താടിയിലെയോ കറുത്ത രോമങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും ഒരു വെള്ള കാണുന്നുണ്ടെങ്കിൽ എന്ത് വാങ്ങിച്ചോണം?
വെള്ള തുണി വാങ്ങിച്ചോണം.
വെള്ള തുണി വാങ്ങിച്ചോണം.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ.
നിങ്ങളെന്താ പേടിച്ചു പോയാ?
നിങ്ങളെന്താ പേടിച്ചു പോയാ?
ഏയ്, ഞാൻ വെറുതെ പറഞ്ഞല്ല.
ഏയ്, ഞാൻ വെറുതെ പറഞ്ഞല്ല.
മദീനത്ത് ചെല്ലുമ്പോ നബിതങ്ങളുടെ റൗദാ ഷരീഫിന്റെ അകത്ത് കിടക്കുന്ന സ്വഹാബി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, ആ ഉമർ തങ്ങളുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കിക്കേ.
മദീനത്ത് ചെല്ലുമ്പോ നബിതങ്ങളുടെ റൗദാ ശരീഫിന്റെ അകത്ത് കിടക്കുന്ന സ്വഹാബി സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു, ആ ഉമർ തങ്ങളുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കിക്കേ.
ഖലീഫയായപ്പോ ഒരാളെ ശമ്പളം കൊടുത്ത് ജോലിക്ക് നിർത്തി.
ഖലീഫയായപ്പോ ഒരാളെ ശമ്പളം കൊടുത്ത് ജോലിക്ക് നിർത്തി.
എന്താ ജോലി?
എന്താ ജോലി?
ഉമറെ നീ മരിക്കും കേട്ടോ ഇങ്ങനെ പറയാൻ.
ഉമറെ നീ മരിക്കും കേട്ടോ ഇങ്ങനെ പറയാൻ.
ഉമർ തങ്ങളിങ്ങനെ ഇരിക്കുമ്പോ, ഉമർ തങ്ങൾ ചിരിക്കുമ്പോ, എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോ ഈ സഹാബി വന്നിട്ട് പറയും, ഉമർ തങ്ങളെ മരിക്കും കേട്ടോ, മരിക്കും കേട്ടോ എന്ന് പറയാൻ ശമ്പളം കൊടുത്ത ഒരാളെ നിർത്തി.
ഉമർ തങ്ങളിങ്ങനെ ഇരിക്കുമ്പോ, ഉമർ തങ്ങൾ ചിരിക്കുമ്പോ, എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെടുമ്പോ ഈ സഹാബി വന്നിട്ട് പറയും, ഉമർ തങ്ങളെ മരിക്കും കേട്ടോ, മരിക്കും കേട്ടോ എന്ന് പറയാൻ ശമ്പളം കൊടുത്ത ഒരാളെ നിർത്തി.
ഒരു ദിവസം ഓനെ പിരിച്ചുവിട്ടു.
ഒരു ദിവസം ഓനെ പിരിച്ചുവിട്ടു.
ആ ചങ്ങാതി ഒരു ദിവസം ഉമർ തങ്ങൾ പിരിച്ചുവിട്ടു.
ആ ചങ്ങാതി ഒരു ദിവസം ഉമർ തങ്ങൾ പിരിച്ചുവിട്ടു.
ഈ ചങ്ങാതി ചോദിച്ചു, എന്നെ എന്തിനാ പിരിച്ചുവിട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
ഈ ചങ്ങാതി ചോദിച്ചു, എന്നെ എന്തിനാ പിരിച്ചുവിട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
അപ്പോഴാണ് ഉമർ തങ്ങൾ ചോദിച്ചത്, നിന്റെ ജോലി എന്തായിരുന്നു?
അപ്പോഴാണ് ഉമർ തങ്ങൾ ചോദിച്ചത്, നിന്റെ ജോലി എന്തായിരുന്നു?
മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ.
മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ.
ഇനി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട, അടയാളം വന്നു.
ഇനി മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ ആള് വേണ്ട, അടയാളം വന്നു.
ഇനി ഉമർ മരിക്കുമെന്ന് പറയാൻ ആള് വേണോ?
ഇനി ഉമർ മരിക്കുമെന്ന് പറയാൻ ആള് വേണോ?
വേണ്ട, അടയാളം വന്നു.
വേണ്ട, അടയാളം വന്നു.
എന്താ തങ്ങളെ? എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു, എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു.
എന്താ തങ്ങളെ? എന്റെ താടിയിലെ ഒരു രോമം നരച്ചു, എന്റെ താടിയിലെ ഒരു രോമം നരച്ചു.
ഇനി ഞാൻ മരിക്കുമെന്ന് ഈ രോമം എന്നെ ഓർമ്മപ്പെടുത്തും.
ഇനി ഞാൻ മരിക്കുമെന്ന് ഈ രോമം എന്നെ ഓർമ്മപ്പെടുത്തും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വാപ്പ, നിന്റെ തലയിൽ ഇനി നരയ്ക്കാൻ വല്ലതും ഉണ്ടോ?
വാപ്പ, നിന്റെ തലയിൽ ഇനി നരയ്ക്കാൻ വല്ലതും ഉണ്ടോ?
മൊത്തം നരച്ചു.
മൊത്തം നരച്ചു.
നമ്മുടെ തലയിലെയും താടിയിലെ രോമം മുഴുവൻ നരച്ചു.
നമ്മുടെ തലയിലെയും താടിയിലെ രോമം മുഴുവൻ നരച്ചു.
താടി നരച്ചിട്ട് പ്രായമായി എന്ന് നാട്ടുകാർ പറയാതിരിക്കാൻ വടിച്ചു കളഞ്ഞിട്ട് കിടക്കാം.
താടി നരച്ചിട്ട് പ്രായമായി എന്ന് നാട്ടുകാർ പറയാതിരിക്കാൻ വടിച്ചു കളഞ്ഞിട്ട് അടക്കാം.
നമ്മൾ പെയിന്റ് അടിക്കണില്ലേ, മൈലാഞ്ചി ഇടുന്നില്ലേ, ഒരെണ്ണം വന്നാ പിഴുത് കളയാ.
നമ്മൾ പെയിന്റ് അടിക്കണില്ലേ, മൈലാഞ്ചി ഇടുന്നില്ലേ, ഒരെണ്ണം വന്നാ പിഴുത് കളയാ.
അടയാളം അടയാളം തന്നെയാ.
അടയാളം അടയാളം തന്നെയാ.
അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ, അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ.
അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. അപ്പൊ ചെറുപ്പക്കാരൻ തൻ്റെ കൂട്ടുകാരനെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്, അളിയ എൻ്റെ രോമം ഒന്നും നരച്ചിട്ടില്ല എന്ന്.
അപ്പൊ ചെറുപ്പക്കാരൻ തന്റെ കൂട്ടുകാരനെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്, അളിയാ എന്റെ രോമം ഒന്നും നരച്ചിട്ടില്ല എന്ന്.
എടാ, നരയ്ക്കണോന്ന് നിർബന്ധമൊന്നുമില്ല.
എടാ, നരയ്ക്കണോന്ന് നിർബന്ധമൊന്നുമില്ല.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
നരയ്ക്കണോന്ന് വല്ല നിർബന്ധമുണ്ടോ?
നരയ്ക്കണോന്ന് വല്ല നിർബന്ധമുണ്ടോ?
അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞു വന്നത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു പടച്ച റബ്ബേ മരണമെടുത്തെന്ന് മനസ്സിലാകുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമാനെ അടുത്ത് വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, എന്റെ മരണമെടുത്തിരിക്കുന്നു ഫാത്തിമ. ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, ഉപദേശങ്ങൾ കൊടുക്കുകയാണ്, യാത്ര പറയുകയാണ്, പൊരുത്തം ചോദിക്കുകയാണ്, രണ്ടുപേരും സംസാരിക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഫാത്തിമ എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചോദിച്ചു, ഫാത്തിമ, ഇനി എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? ഇനി എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഫാത്തിമ ഒന്നും മിണ്ടുന്നില്ല, ഫാത്തിമ ഒന്നും മിണ്ടുന്നില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, സലാം പറയുകയാണ്, ഫാത്തിമയോട് സലാം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഫാത്തിമ, എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്ക്. ഫാത്തിമയോട് പറയുകയാ, എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടയ്ക്ക്. ഫാത്തിമ ചോദിക്കുന്നു, എന്തിനാ ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ, എന്തിനാ എന്നെ പുറത്താക്കുന്നത്? ആ സമയത്ത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഫാത്തിമയോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഇന്നി അറാ ഖലഖ ലൈസു ബിഉനാസിൻ വലാ ജാൻ. ഫാത്തിമ, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു ഫാത്തിമ. എന്നെ കാണാൻ അതിഥികൾ വരുന്നു, എന്നെ കാണാൻ അതിഥികൾ വരുന്നു, അതുകൊണ്ട് റൂമിന് പുറത്തിറങ്ങു ഫാത്തിമ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുമ്പോ ഫാത്തിമ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ മനസ്സില്ലാ മനസ്സോടെ കരഞ്ഞുകൊണ്ട് റൂമിന്റെ പുറത്തിറങ്ങുകയാണ്, വാതിലടയ്ക്കുകയാണ്, വാതിലടയ്ക്കുകയാണ്. മനസ്സിന് സമാധാനമില്ല. ആരാ വരുന്നത്? തന്റെ ഭർത്താവിനെ കാണാൻ ആരാ വരുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ അടച്ചിട്ടിരിക്കുന്ന വാതിലിന്റെ പഴുവിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ എന്താ പറയുന്നതെന്നറിയുമോ? അസ്സലാമു അലൈക യാ അസ്റായീൽ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറയുകയാ, അസ്സലാമു അലൈക യാ അസ്റായീൽ. അസ്റായിലിനോട് സലാം പറയുകയാണ്. വാസ്റായില്, വാസ്റായില് സലാം പറഞ്ഞ് സ്വീകരിക്കുകയാണ്. തന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിന് സ്വാഗതം പറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യയുടെ കണ്ണ് തള്ളുകയാണ്. പടച്ചവരെ, എന്റെ ഭർത്താവ് അസ്റായിലിനോട് സലാം പറയുകയാ. രണ്ടാമതും നോക്കുകയാണ്, തന്റെ ഭർത്താവ് എന്തേ ചെയ്യുന്നതെന്ന്. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുകയാ. അസ്റായിൽ റൂഹ് പിടിക്കാമെന്നപ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാ. ഏതായത്താ ഓതിയതെന്നറിയോ? ഏതായത്താ ഓതിയതെന്നറിയുമോ? തിൽക്കദ്ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ.
അള്ളാന്റെ ഖുർആൻ ഓതുകയാ. തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമുള്ളത്. അള്ളാന്റെ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ഫാത്തിമ നോക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഖത്തേക്ക് തുണിയെടുത്തിട്ടോ സഹാദത്ത് കലിമ പറയുകയാ. ഫാത്തിമ നോക്കുമ്പോ അനക്കമില്ല. തന്നെ ഭർത്താവിന്റെ റൂമിനകത്ത് അനക്കം കേൾക്കുന്നില്ല. വാതില് തുറന്നിട്ട് ഓടുകയാണ്, വാതില് തുറന്നിട്ട് ഓടുകയാണ്. ഫാത്തിമ ഓടിച്ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പടച്ചവരെ, നാട് മുഴുവനും അറിയുകയാണ്, ജനങ്ങൾ മുഴുവനും ഓടി വരികയാണ്, ജനാസ കുളിപ്പിക്കുകയാണ്, ജനാസ പൊതിയുകയാണ്. അല്ലാഹുവേ, അവിടത്തെ ജനാസ ചുമന്ന് പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. എല്ലാവരും പറയുകയാണ്, വല്ലാത്ത മരണമാ, സുഗന്ധമായിരുന്നു. മയ്യത്ത് കുളിപ്പിച്ചവരും പൊതിഞ്ഞവരും ചുമന്നവരും കബറടക്കിയവരും എല്ലാവരും പറയുന്നു, ശരീരത്ത് വല്ലാത്ത സുഗന്ധമാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കി. എന്നിട്ട് എല്ലാവരും പള്ളിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടി, എല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടി. എല്ലാവരും പറയുന്നു, അസ്രായിലിനോട് സലാം പറഞ്ഞു. ശരീരത്ത് വല്ലാത്ത സുഗന്ധമായിരുന്നു. ഖുർആനിലെ ആയത്തോതി ശഹാദത്ത് കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞു. മയ്യത്ത് കബറടക്കാമെന്നവർ മുഴുവനും പരസ്പരം പറയുകയാണ്. ഒരാൾ പോലും പിരിഞ്ഞു പോകുന്നില്ല, ഒരാൾ പോലും പിരിഞ്ഞു പോകുന്നില്ല. അങ്ങനെ എന്ത് ചെയ്തെന്നറിയുമോ? എല്ലാവരും കൂടെ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീട്ടിലേക്ക് പോയി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കബറടക്കിയിട്ട് എല്ലാവരും പോവുകയാണ്. ആ കബറടക്കിയിട്ട് എല്ലാവരും ആ വീടിന്റെ മുറ്റത്തേക്ക് ചെന്നു. എന്നിട്ട് വിളിക്കുന്നു, ഫാത്തിമ, ഏ ഫാത്തിമ, നീ സങ്കടത്തിലാണെന്ന് ഞങ്ങൾക്കറിയാം ഫാത്തിമ. നിന്റെ ഭർത്താവ് മരിച്ചതിന്റെ വേദനയിലാണെന്ന് ഞങ്ങൾക്കറിയാം. നീ ഇരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വന്നത് സങ്കടപ്പെടുത്താനല്ല, നിന്നെ വേദനിപ്പിക്കാനല്ല ഫാത്തിമ. ഒരേ ഒരു കാര്യം അറിയണം ഫാത്തിമ, നിന്റെ ഭർത്താവിന്റെ ജനാസ കബറടക്കിയിട്ട് ഞങ്ങളെല്ലാവരും വന്നത് നിന്നെ വേദനിപ്പിക്കാനല്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം നീ പറഞ്ഞു തരണം. നിന്റെ ഭർത്താവ് മരിച്ചത് അസ്രായിലിനോട് സലാം പറഞ്ഞിട്ടാ, അള്ളാന്റെ ഖുർആൻ ഓതിയിട്ടാ, ശഹാദത്ത് കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടാ. നിന്റെ ഭർത്താവിന്റെ ജനാസയ്ക്ക് വല്ലാത്ത സുഗന്ധമായിരുന്നു. ഈ നാട് കാണാത്ത ജനങ്ങൾ മുഴുവനും മയ്യത്ത് നിസ്കരിക്കാൻ വന്നു. എന്ത് നന്മ ചെയ്തിട്ടാ ഫാത്തിമ, ഞങ്ങൾക്കും വേണം ഫാത്തിമ, ഇതുപോലെ ഞങ്ങൾക്കും മരിക്കണം ഫാത്തിമ, ഒരു നല്ല മരണം ഞങ്ങൾക്കും വേണം ഫാത്തിമ. അതുകൊണ്ട് നിന്റെ ഭർത്താവ് ചെയ്ത നന്മ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? ഒരു നാട് മുഴുവനും വീടിന്റെ മുറ്റത്ത് വന്നിട്ട് ഭർത്താവിന്റെ ജനാസ കബറടക്കിയിട്ട് വന്ന് ചോദിക്കുമ്പോ ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? അവിടെന്ന് പറയുകയാ, മാകാന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അഖ്സറിൽ ലിന്നാസി സ്വലാത്തൻ വലാ സിയാമാ. ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കുന്ന മനുഷ്യനായിരുന്നു, ഏറ്റവും കൂടുതൽ സദക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയൂല. ഞാൻ എൻ്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയൂല. എൻ്റെ ഭർത്താവിന് അല്ലാഹു ഒരു നല്ല മരണം കൊടുക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഒരേ ഒരു കാരണം. എന്താണ് കാരണമെന്നറിയുമോ? ലാകിൻ വല്ലാഹി മാ റഅയ്തു അഹദൻ അഖ്വഫ ലില്ലാഹ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാ, അല്ലാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യ പറയുകയാണ്, അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം, എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. എൻ്റെ ഭർത്താവിനെ പോലെ, എൻ്റെ ഭർത്താവിനെ പോലെ അള്ളാഹെ പേടിയുള്ള ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഭർത്താവിന് അള്ളാനെ വല്ലാത്ത പേടിയാ, എൻ്റെ ഭർത്താവിന് അള്ളാ എന്ന് പറഞ്ഞ പേടിയാ. മഹ്ദി പറയുകയാണ്, രണ്ടുപേരും കൂടെ കിടപ്പറയിലിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിലിരുന്ന് പരസ്പരം സംസാരിക്കുമ്പോ റുബമാ യദ്കുറുല്ലാഹ ഫിൽ യദ്കുറുല്ലാഹ് അദാ സുമ്മ യബ്ഖീ ഹത്താ യുസ്ബിഹാ. ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറയിലിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോട് തന്റെ ഭാര്യ അല്ലാ എന്നൊന്ന് പറഞ്ഞു, അല്ലാ എന്നൊന്ന് പറഞ്ഞു.
കാര്യം
അല്ലാടെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോ സുമ്മ യബ്ഖീ, ഉമർ ഇബ്നു അബ്ദുൽ അസീസിന്റെ കണ്ണ് നിറയുകയാണ്, കരയുകയാണ്, കരയുകയാണ്. നരകം പറഞ്ഞപ്പെടല്ല, മരണം പറഞ്ഞപ്പെടല്ല, ഖബർ പറഞ്ഞപ്പെടല്ല, സിറാത്ത് പറഞ്ഞപ്പെടല്ല, മീസാനിനെ കുറിച്ച് പറഞ്ഞപ്പെടല്ല, മസറയുടെ അദാബുകളെ കുറിച്ച് പറഞ്ഞപ്പെടല്ല.
കുറിച്ച് പറഞ്ഞപ്പെടല്ല, കുറിച്ച് പറഞ്ഞപ്പെടല്ല.
അല്ലാ എന്നൊന്ന് പറഞ്ഞപ്പോ, അല്ലാടെ പേര് പറഞ്ഞപ്പോ സുമ്മ യബ്കീ, തന്റെ ഭർത്താവിരുന്ന് കരയുകയാ. ഇത് തന്നെയല്ലേ അള്ളയും പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹ് എന്ന് പറഞ്ഞാൽ, അല്ലാ എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായ മനുഷ്യന്, ആ മനുഷ്യന്റെ കണ്ണ് നിറയുമടോ, കൈകാല് വിറയ്ക്കുമടോ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് അള്ളാനെ ഭയന്ന് ജീവിച്ച മനുഷ്യനാ എന്ന് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് ചോദിച്ചു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? ആയിഷ ബീവി പറഞ്ഞ മറുപടി, കാന ഖുലുഖുഹു ഖുർആൻ. ആയിഷ ബീവിയോട് ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു?
ആയിഷ ബീവിയോട് ചോദിച്ചു, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു?
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ഖുർആനായിരുന്നു.
ആയിഷ ബീവി റളിയല്ലാഹു തആല പറയുന്നു, എന്റെ ഭർത്താവിന്റെ സ്വഭാവം ഖുർആനായിരുന്നു.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കിയിട്ട് എല്ലാവരും വീട്ടിൽ വന്ന് ചോദിച്ചു, നിന്റെ ഭർത്താവിന് അള്ളാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാനുള്ള കാരണമെന്താ?
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കിയിട്ട് എല്ലാവരും വീട്ടിൽ വന്ന് ചോദിച്ചു, നിന്റെ ഭർത്താവിന് അല്ലാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാനുള്ള കാരണമെന്താ?
മഹദി പറയുകയാ, വല്ലാകിൻ വല്ലാഹി മാ അഹദൻ അഖ്വഫ ലില്ലാ.
മഹദി പറയുകയാ, വല്ലാകിൻ
അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം.
അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവിനെ പോലെ അള്ളാഹിനെ പേടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭർത്താവിനെ പോലെ അള്ളാഹിനെ പേടിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഈ നിരന്നിരിക്കുന്ന സഹോദരങ്ങളോട്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയേണ്ട രണ്ടാമത്തെ ആൾ ആരാ?
അപ്പൊ ഈ നിരന്നിരിക്കുന്ന സഹോദരങ്ങളോട്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയേണ്ട രണ്ടാമത്തെ ആളാരാ?
ആരാ?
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 നാട്ടുകാരാണോ?
നാട്ടുകാരാണോ?
കുടുംബക്കാരാണോ?
കുടുംബക്കാരാണോ?
അല്ല, നിന്റെ കൂടെ കിടക്കുന്ന നിന്റെ ഭാര്യ.
അല്ല, നിന്റെ കൂടെ കിടക്കുന്ന നിന്റെ ഭാര്യ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ആര് പറയണം?
ആര് പറയണം?
ആര് പറയണം?
ആര് പറയണം?
നമ്മുടെ കൂടെ കിടക്കുന്ന മഹർ കൊടുത്ത് വിവാഹം കഴിച്ച നിന്റെ ഭാര്യ പറയണം നീ നല്ലവനാണെന്ന്.
നമ്മുടെ കൂടെ കിടക്കുന്ന മഹർ കൊടുത്ത് വിവാഹം കഴിച്ച നിന്റെ ഭാര്യ പറയണം നീ നല്ലവനാണെന്ന്.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
പറയോ?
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 ഓള് ലോകത്തുള്ള ആര് നല്ലാണെന്ന് പറഞ്ഞാലും നമ്മളെക്കുറിച്ച് പറയാൻ ചാൻസ് ഇല്ല.
ഓള് ലോകത്തുള്ള ആര് നല്ലാണെന്ന് പറഞ്ഞാലും നമ്മളെക്കുറിച്ച് പറയാൻ ചാൻസ് ഇല്ല.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
ഓള് വേണമെങ്കിൽ വേറെ ആരെക്കുറിച്ചും നല്ലത് പറയും, നിന്നെക്കുറിച്ച് പറയോ?
ഓള് വേണമെങ്കിൽ വേറെ ആരെക്കുറിച്ചും നല്ലത് പറയും, നിന്നെക്കുറിച്ച് പറയോ?
നിന്റെ സർവ്വ തരികിടയ്ക്കും ആമിനയ്ക്കറിയാം.
നിന്റെ സർവ്വ തരികിടയ്ക്കും ആമിനയ്ക്കറിയാം, നിന്റെ സർവ്വ പരിപാടി ആർക്കറിയാം?
നിന്റെ സർവ്വ പരിപാടി ആർക്കറിയാം? നിന്റെ ഭാര്യക്കറിയാം.
നിന്റെ ഭാര്യക്കറിയാം.
ഓള് നിന്നെക്കുറിച്ച് നല്ലത് പറയാൻ നീ എന്തേ ചെയ്തിട്ടുള്ളത്, എന്തേ ജീവിതത്തിലുള്ളത്?
ഓള് നിന്നെക്കുറിച്ച് നല്ലത് പറയാൻ നീ എന്തേ ചെയ്തിട്ടുണ്ട്, എന്തേ ജീവിതത്തിലുള്ളത്?
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
എടാ, നാട്ടുകാർ പറയുന്നത് വല്ല കാര്യമുണ്ടോ?
നാട്ടുകാർ പറയുന്നത് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
നിന്റെ ഭാര്യ പറയട്ടെ നീ നല്ലവനാണെന്ന്.
നിന്റെ ഭാര്യ പറയട്ടെ നീ നല്ലവനാണെന്ന്.
നിന്റെ ഭാര്യയോട് നിന്നെക്കുറിച്ച് പറയുമ്പോൾ പറയാൻ ആയിരം നാവായിരിക്കണം.
നിന്റെ ഭാര്യയോട് നിന്നെക്കുറിച്ച് പറയുമ്പോ പറയാൻ ആയിരം നാവായിരിക്കണം.
എൻ്റെ ഇക്ക, എൻ്റെ ഇക്ക, എൻ്റെ ഇക്ക, എന്തൊരു ഉത്സാഹമെന്നറിയോ?
എന്റെ ഇക്ക, എന്റെ ഇക്ക, എന്റെ ഇക്ക. എന്തൊരു ഉത്സാഹമെന്നറിയോ?
എന്നെക്കുറിച്ച് എന്നാ പറയാനാ?
നിന്നെക്കുറിച്ച് എന്നാ പറയാനാ?
നിന്നെക്കുറിച്ച് എന്ത് പറയാനാ?
നിന്നെക്കുറിച്ച് എന്ത് പറയാനാ?
നീ എന്തെങ്കിലും നല്ലത് ഇത് ഓള് കണ്ടിട്ടുണ്ടോ?
നീ എന്തെങ്കിലും നല്ലത് ഇത് ഓള് കണ്ടിട്ടുണ്ടാ?
നാട്ടുകാരുടെ മുമ്പിൽ കതറും വലിയ ഷർട്ടും വിലണ്ട്, വീട്ടിലൊരു വിലയില്ല ചങ്ങാതി.
നാട്ടുകാരുടെ മുമ്പിൽ കതറും വലിയ ഷർട്ടും വിലണ്ട്, വീട്ടിലൊരു വിലയില്ല ചങ്ങാതി.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
ചില ഭർത്താക്കന്മാരുണ്ട്, വാഴതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പെണ്ണും പിള്ളയോട് പറയും, കേട്ടോടി ഉസ്താദ് പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞ കേട്ടോ, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എൻ്റെ പൊരുത്തം വേണം,
ചില ഭർത്താക്കന്മാരുണ്ട്, വാഴതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് പെണ്ണുമ്പിള്ളയോട് പറയും, കേട്ടോടി ഉസ്താദ് പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞു കേട്ടോ, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം,
നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എൻ്റെ പൊരുത്തം പോണം.
നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം പോണം.
പെണ്ണ് ഭാര്യയോട് ഭർത്താവ് പറയുക, നീ എൻ്റെ മൂക്കിനകത്ത് നിന്ന് ചെലവൊഴുകി വന്ന ആ ചീഞ്ചലം പോലും നീ തുടച്ചെടുക്കണം.
ഭാര്യയോട് ഭർത്താവ് പറയാ, നീ എന്റെ മൂക്കിനകത്ത് നിന്ന് ചെലവൊഴുകി വന്ന ആ ചീഞ്ചലം പോലും നീ തുടച്ചെടുക്കണം.
അള്ളാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ നീ എൻ്റെ മുമ്പിൽ ചെയ്യാൻ പറയുമായിരുന്നു.
അള്ളാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ നീ എന്റെ മുമ്പിൽ ചെയ്യാൻ പറയുമായിരുന്നു.
എനിക്ക് അത്രയ്ക്കും പവറാ.
എനിക്ക് അത്രയ്ക്കും പവറാ.
ഓരോ ഭർത്താവും നെഞ്ചു വിരിച്ചു നിന്നിട്ട് ഭാര്യയോട് പറയുന്ന വാക്കാ, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എൻ്റെ പൊരുത്തം വേണം.
ഓരോ ഭർത്താവും നെഞ്ചു വിരിച്ചു നിന്നിട്ട് ഭാര്യയോട് പറയുന്ന വാക്കാ, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം.
എടാ ചങ്ങാതി, നീ പോണമെങ്കിൽ ആദ്യം അവള് വിചാരിക്കണം.
എടാ ചങ്ങാതി, നീ പോണമെങ്കിൽ ആദ്യം അവള് വിചാരിക്കണം.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
നിന്റെ ഭാര്യ പറയട്ടെ നീ നല്ലവനാണെന്ന് പറയോ?
നിന്റെ ഭാര്യ പറയട്ടെ നീ നല്ലവനാണെന്ന് പറയോ?
എങ്ങനെ പറയാനാ?
എങ്ങനെ പറയാനാ?
നാവെടുത്താ വിളിക്കണ വിളി എന്താ ഒന്നാലോചിക്കേ.
നാവെടുത്താ വിളിക്കണ വിളി എന്താ ആലോചിക്കേ.
നമ്മുടെയൊക്കെ ഭാര്യ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, നമ്മുടെ ജീവിതത്തിൽ എന്തേ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്?
നമ്മുടെയൊക്കെ ഭാര്യ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക, നമ്മുടെ ജീവിതത്തിൽ എന്തേ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്?
നമ്മുടെ ഭാര്യയോടുള്ള നമ്മുടെ പെരുമാറ്റം എന്താ?
നമ്മുടെ ഭാര്യയോടുള്ള നമ്മുടെ പെരുമാറ്റം എന്താ?
എത്രയോ പേരുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യമാർക്ക് ചെലവിന് പോലും കൊടുക്കില്ല, അവരോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കില്ല.
എത്രയോ പേരുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാര്യമാർക്ക് ചെലവിന് പോലും കൊടുക്കില്ല, അവരോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കില്ല.
ചെലവിന് കൊടുക്കാത്ത ചങ്ങാതിമാരില്ലേ?
ചെലവിന് കൊടുക്കാത്ത ചങ്ങാതിമാരില്ലേ?
നടന്ന് പെണ്ണ് കിട്ടും അവരുടെയൊക്കെ പോയി.
നടന്ന് പെണ്ണ് കിട്ടും അവരുടെയൊക്കെ
അവിടെ ഇവിടെ എല്ലാം പോയി പെണ്ണ് കെട്ടുന്നവരുണ്ട്, ചെലവിന് പോലും കൊടുക്കാറില്ല.
അവിടെ ഇവിടെ എല്ലാം പോയി പെണ്ണ് കെട്ടുന്നവരുണ്ട്, ചെലവിന് പോലും കൊടുക്കാറില്ല.
അതിലൊന്നും കാര്യമില്ല സഹോദര.
അതിലൊന്നും കാര്യമില്ല സഹോദര.
എടോ, 4 പെണ്ണ് കെട്ടാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
എടോ, 4 പെണ്ണ് കെട്ടാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഒരാണിന് 4 വിവാഹം കഴിക്കാം.
ഒരാണിന് 4 വിവാഹം കഴിക്കാം.
ആ 4 വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ഒരെണ്ണത്തിനെ ഒളിച്ച് വിവാഹം കഴിച്ചിട്ട് വാടക വീടും എടുത്തു കൊടുത്തിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പോയി സന്ദർശിക്കുന്നതിന് അങ്ങനെ കെട്ടാൻ അള്ളാന്റെ ദീൻ പറഞ്ഞിട്ടില്ല.
ആ 4 വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോ എവിടെയെങ്കിലും പോയിട്ട് ഒരെണ്ണത്തിനെ ഒളിച്ച് വിവാഹം കഴിച്ചിട്ട് വാടക വീട് എടുത്തു കൊടുത്തിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പോയി സന്ദർശിക്കുന്നതിന് അങ്ങനെ കെട്ടാൻ അള്ളാന്റെ ദീൻ പറഞ്ഞിട്ടില്ല.
എടാ, കെട്ടുവാണെങ്കിൽ അന്തസ്സോടെ കെട്ട്, നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
എടാ, കെട്ടുവാണെങ്കിൽ അന്തസ്സോടെ കെട്ട്, നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
നാട്ടുകാർ മുഴുവനും അറിഞ്ഞ് വിവാഹം കഴിച്ച് നിന്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ട് ഈ ഭാര്യയുടെ കൂടെ ഈ പെണ്ണിനെ നോക്കുന്നത് പോലെ അവളെയും നോക്കണം.
നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ് വിവാഹം കഴിച്ച് നിന്റെ ഭാര്യയെ കൊണ്ടുവന്നിട്ട് ഈ ഭാര്യയുടെ കൂടെ ഈ പെണ്ണിനെ നോക്കുന്നത് പോലെ അവളെയും നോക്കണം.
ഈ പെണ്ണിനെ നോക്കുന്നത് പോലെ ഒരു കുറവും വരുത്താതെ രണ്ടാമത്തെ ഭാര്യയെ നോക്കണം.
ഈ പെണ്ണിനെ നോക്കുന്നത് പോലെ ഒരു കുറവും വരുത്താതെ രണ്ടാമത്തെ ഭാര്യയെ നോക്കണം.
ഇതാരും അറിയാതെ എവിടെയെങ്കിലും ഒന്ന് കെട്ടിയിട്ടിട്ട് ആഴ്ചയിൽ ഒരു ദിവസം പോയി എത്തി നോക്കിയിട്ട് വരുന്ന പരിപാടി നല്ലതല്ല.
ഇതാരും അറിയാതെ എവിടെയെങ്കിലും ഒന്ന് കിട്ടിയിട്ടിട്ട് ആഴ്ചയിൽ ഒരു ദിവസം പോയി എത്തി നോക്കിയിട്ട് വരുന്ന പരിപാടി നല്ലതല്ല.
അങ്ങനെ വിവാഹം കഴിക്കാൻ അള്ളാന്റെ ദീൻ പറയുന്നില്ല.
അങ്ങനെ വിവാഹം കഴിക്കാൻ അള്ളാന്റെ ദീൻ പറയുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, 4 കഴിക്കാമെന്ന് പറയുമ്പോൾ അങ്ങനെ ഓടി നടന്ന് കെട്ടാനല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, 4 കഴിക്കാമെന്ന് പറയുമ്പോൾ അങ്ങനെ ഓടി നടന്ന് കിട്ടാനല്ല.
ഭാര്യമാർക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്.
ഭാര്യമാർക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അങ്ങനെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ല, അവർക്ക് ആവശ്യമുള്ളത്.
അങ്ങനെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ല, അവർക്ക് ആവശ്യമുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഈ പെണ്ണുങ്ങൾ അടിച്ചു മാറ്റുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഈ പെണ്ണുങ്ങൾ അടിച്ചു മാറ്റുന്നത്.
ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ എടുക്കുന്നവരുണ്ടല്ലോ.
ഭർത്താവിന്റെ അനുവാദമില്ലാതെ എടുക്കുന്നവരുണ്ടല്ലോ.
ഭാര്യമാര് ഭാര്യയുടെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ അവർക്ക് ആവശ്യമുള്ളത് എടുക്കുന്നവരുണ്ടല്ലോ.
ഭാര്യമാര് ഭാര്യയുടെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ അവർക്ക് ആവശ്യമുള്ളത് എടുക്കുന്നവരുണ്ടല്ലോ.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ, ആ ഹിന്ദ് എന്ന് പറയുന്ന സഹാബി വനിത നബി തങ്ങളോട് വന്ന് ചോദിച്ചു, നബിയെ, എൻ്റെ ഭർത്താവ് അബൂ സുഫിയാൻ നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ, പക്ഷെ എനിക്ക് ചെലവിന് തരാറില്ല, എനിക്ക് ചെലവിന് തരാറില്ല.
മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ, ആ ഹിന്ദ് എന്ന് പറയുന്ന സഹാബി വനിത നബി തങ്ങളോട് വന്ന് ചോദിച്ചു, നബിയെ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാ, പക്ഷെ എനിക്ക് ചെലവിന് തരാറില്ല, എനിക്ക് ചെലവിന് തരാറില്ല.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തോട് ചോദിക്കാതെ പൈസ എടുക്കാറുണ്ട്.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തോട് ചോദിക്കാതെ പൈസ എടുക്കാറുണ്ട്.
അത് ശരിയാണോ നബിയെ?
അത് ശരിയാണോ നബിയെ?
അത് പാപമാണോ നബിയെ?
അത് പാപമാണോ നബിയെ?
എൻ്റെ ഭർത്താവിനോട് അനുവാദം ഇല്ലാതെ ഞാൻ പൈസ എടുക്കാറുണ്ട്, അത് തെറ്റാണോ?
എന്റെ ഭർത്താവിനോട് അനുവാദമില്ലാതെ ഞാൻ പൈസ എടുക്കാറുണ്ട്, അത് തെറ്റാണോ?
മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മസല ചോദിച്ചു.
മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മസല ചോദിച്ചു.
നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ?
നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ?
എടുക്കാൻ പാടുണ്ടോ?
എടുക്കാൻ പാടുണ്ടോ?
എടുക്കാൻ പാടുണ്ടോ?
എടുക്കാൻ പാടുണ്ടോ?
പറമനുഷ്യന്മാരെടുക്കാൻ പാടുണ്ടോ?
മനുഷ്യന്മാരെടുക്കാൻ പാടുണ്ടോ?
നബി തങ്ങൾ ഹിന്ദിനോട് പറഞ്ഞ മറുപടി, നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളാൻ.
നബി തങ്ങൾ ഹിന്ദിനോട് പറഞ്ഞ മറുപടി, നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളാൻ.
മഹാനായ നബിയനാ റസൂലുള്ളാഹി. നബി തങ്ങൾ പറഞ്ഞ മറുപടി നിനക്ക് ആവശ്യമുള്ളത് എടുക്കാൻ എന്ന് പറഞ്ഞാ ഇത് ചെലവിന് കൊടുക്കാത്ത ഭർത്താവ് അങ്ങനെ വരുന്നുണ്ട്, ആവശ്യമുള്ളത് പോലും കൊടുക്കുന്നില്ല.
നബി തങ്ങൾ പറഞ്ഞ മറുപടി നിനക്ക് ആവശ്യമുള്ളത് എടുക്കാൻ എന്ന് പറഞ്ഞ ഇത് ചെലവിന് കൊടുക്കാത്ത ഭർത്താവ് അങ്ങനെ വരുന്നുണ്ട്, ആവശ്യമുള്ളത് പോലും കൊടുക്കുന്നില്ല.
തൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് പോലും ചെയ്തു കൊടുക്കുന്നില്ല ഭാര്യ.
തന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് പോലും ചെയ്തു കൊടുക്കുന്നില്ല ഭാര്യ.
അപ്പൊ അങ്ങനെ വരുമ്പോ ആവശ്യമുള്ളത് എടുത്തോളാൻ, എത്തിക്കാനിലാക്കരുത്.
അപ്പൊ അങ്ങനെ വരുമ്പോ ആവശ്യമുള്ളത് എടുത്തോളാൻ, എത്തിക്കാനിലാക്കരുത്.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ചെലവിന് കൊടുത്താൽ അതിൻ്റെ ആവശ്യമുണ്ടോ?
ചെലവിന് കൊടുത്താൽ അതിന്റെ ആവശ്യമുണ്ടോ?
നിന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്താൽ അങ്ങനെ എടുക്കേണ്ട കാര്യമുണ്ടോ?
നിന്റെ ഭാര്യയ്ക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്താൽ അങ്ങനെ എടുക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏ സഹോദര, നീ മരിച്ചാൽ നിന്നെക്കുറിച്ച് നല്ലത് പറയേണ്ടത് നിന്റെ കൂടെ കടന്നവളാ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏ സഹോദര, നീ മരിച്ചാൽ നിന്നെക്കുറിച്ച് നല്ലത് പറയേണ്ടത് നിന്റെ കൂടെ കടന്നവളാ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാ.